നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കി. ഇപ്പോൾ ദിലീപ് പറയുന്നത് താനാണ് യഥാർത്ഥ ഇര, തന്നെ പ്രതിയാക്കാൻ വേണ്ടി പോലീസും മറ്റു ചിലരും ഗൂഢാലോചന നടത്തി. ആദ്യത്തെ ആറ് പ്രതികളെ അറസ്റ്റ് ചെയ്തപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോലും, അല്ലെ മുഖ്യമന്ത്രിയുടെ സംസാരത്തിൽ പോലും ഗൂഢാലോചന എന്ന് പറഞ്ഞില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് കരുക്കൾ നീക്കിയപ്പോൾ അത് ഗൂഢാലോചന എന്ന് പറയേണ്ടി വന്നു. ആദ്യത്തെ നാല് മാസം ഈ ഇരയായ പെൺകുട്ടി ദിലീപിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇതിനുശേഷം ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്താലാണ് ഈ പെൺകുട്ടി തൻ്റെ പേര് പറഞ്ഞത്. പതിമൂന്ന് മണിക്കൂർ തന്നെ ചോദ്യം ചെയ്തെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഒന്നര മണിക്കൂർ എന്നെ ചോദ്യം ചെയ്തുള്ളൂ. ഇതൊക്കെ പറയുമ്പോൾ ശരിക്കും ദിലീപാണോ ഈ സംഭവത്തിൽ ഇര?
ഉം. ദിലീപ് ഈ സംഭവത്തിൽ വല്ലാതെ ആ, മാനം കെടുത്തപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. ഈ ഒരു കോടതി വിധി വന്നു കഴിഞ്ഞാലെങ്കിലും ഒരു മനുഷ്യനെ വെറുതെ വിടണ്ടേ? അത് വിടുന്നില്ല. ദിലീപിനെതിരെ ആ ഒരു കൂട്ടായ നീക്കം നടന്നു എന്ന് ദിലീപ് വിശ്വസിച്ചാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കഴിഞ്ഞ എത്രയോ കാലമായിട്ട് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി എവിടെയെങ്കിലും വിടുവായത്തം പറഞ്ഞത് ഇരിക്കട്ടെ, അങ്ങനെ പറഞ്ഞതൊക്കെയാണ്. അത് ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് ഒരു ഭാവന മാത്രമാണ് എന്ന് ഒരു കുത്തുവാക്ക്, പറഞ്ഞുകൂടാത്തൊരു വാക്കാണത്. അങ്ങനെ പക്ഷെ അത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ തകിടം മറിയുകയും അങ്ങനെയല്ല ദിലീപ് തന്നെ ഇതിൻ്റെ പിന്നിലാണ് എന്നൊരു ധ്വനി വരുത്തുകയും ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയും പത്തെൺപത്തഞ്ച് ദിവസം ജയിലിലിടുകയും ഒക്കെ ചെയ്തു. ഫൈനലി കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ ദിലീപ് കുറ്റക്കാരനല്ല എന്നായിരുന്നു വിധി. ഈ വിധി അംഗീകരിക്കാൻ പ്രയാസം, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഞാൻ കണ്ട പ്രതികരണങ്ങളിൽ ഏറ്റവും മെച്യൂറായിട്ട് എനിക്ക് തോന്നിയത് രഞ്ജി പണിക്കരുടെ പ്രതികരണമാണ്. രഞ്ജി പണിക്കർ പറഞ്ഞു, ഒരു കേസിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിധി വന്നില്ലെങ്കിൽ നമുക്ക് നിരാശയുണ്ടാകും, പ്രതിഷേധമുണ്ടാകും, ദേഷ്യം വരും, നിരാശ തോന്നും, ഇതൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ കുറ്റമൊന്നും പറയണ്ട, അവർ അവരാഗ്രഹിച്ച വിധി വന്നില്ല എന്ന് ചെയ്യും. എന്നാൽ ഒരല്പം വരികയും ചെയ്തു. അപ്പം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ് അവർ. അപ്പോൾ രഞ്ജി പണിക്കർ പറഞ്ഞു, സാരമില്ല, ഇത് എല്ലാ കേസിലും സംഭവിക്കുന്നതാണ്. കേസിൽ രണ്ട് കൂട്ടരും ജയിക്കില്ല, ഏതെങ്കിലും ഒരു ഭാഗമേ ജയിക്കുകയുള്ളൂ. അപ്പോൾ പരാജയപ്പെട്ട ഭാഗത്തിന് നിരാശയുണ്ടാകും, അവർ പ്രാകും, കുറ്റം പറയും, ജഡ്ജിയെ കുറ്റം പറയും. അതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജഡ്ജിയുടെ ചരിത്രം ചകഞ്ഞെടുക്കുക, ഏ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ദിലീപ് നിഷ്കളങ്കനാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. വേണ്ട, കാരണം അതൊരു ഡിക്ലറേഷനല്ല. ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? അങ്ങേരോട് പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ടേക്കുക. ഇങ്ങനെ പൊതുരംഗത്തുള്ളവരൊക്കെ ഒരു ട്രെൻഡ് എന്നുള്ള നിലയ്ക്ക് അവൾക്കൊപ്പം ഈ അവൾക്കൊപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? അവൾ പറയുന്ന ആൾക്കാരെ മുഴുവൻ ജയിലിലിടണം, ഇതാണ്. ഇപ്പോൾ അടുത്ത ഒരു പ്രതിപ്പട്ടിക കൊടുക്കുന്നു ഈ പറഞ്ഞ നടി, ഒരു പന്ത്രണ്ട് പേരുടെ. അത് സിനിമാ രംഗത്തെ പ്രമുഖന്മാരാണെന്ന് വെച്ചോ, പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് കൊടുക്കുന്നു. ഇവരെയും കൂടെ പ്രതിയാക്കി ഇവരെയും കൂടെ ശിക്ഷിച്ചാലേ അവൾക്കൊപ്പം ആവുള്ളൂ. അപ്പം ഈ പറഞ്ഞ ദുരന്തരന്മാരും അധമന്മാരും എല്ലാം അതെടുത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ആ അവൾക്കൊപ്പം അവനെ ജയിലിലിടുക. ഇതെന്തൊരു മാനസികമായ അടിമത്തമാണ്. വലിയ വലിയ വക്കീലന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, ഇവരൊക്കെ ഇങ്ങനെ. ഞാൻ ഫോർ എക്സാമ്പിൾ മുൻ D G P, director general of prosecution Asif Ali, അദ്ദേഹം ഈ വിധി വന്നതിന് ശേഷം കേസ് വാദിക്കുന്നത് ഞാൻ കണ്ടു. വിധി വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു നിയമജ്ഞനും കൂടെയാണല്ലോ, അദ്ദേഹം അത് ചെയ്തുകൂടാത്തതാണ്.
അതെ,
അദ്ദേഹം പറയുന്നു, നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ തെളിവായിട്ട് ഈ പൾസർ സുനി ദിലീപിനയച്ച കത്ത് ഹാജരാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തെട്ടാമത്തെ തെളിവായിട്ട് ഇന്ന സാധനം ഹാജരാക്കിയിട്ടുണ്ട്. From where did you get this information? ഈ നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ, ഇരുന്നൂറ്റി എഴുപത്തെട്ടാം നമ്പർ ഞാൻ അന്തം വിട്ടുപോയി. ഇപ്പോഴും അത് ടി വിയിലുണ്ട്. I think മാതൃഭൂമിയിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി ഈ ഇൻഫർമേഷൻ? ഓബ്വിയസ്ലി കോടതി രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവണം. എങ്ങനെ കിട്ടിയത്? നമുക്ക് ആർക്കും കിട്ടാത്ത ഈ സാധനങ്ങളൊക്കെ ആസിഫ് അലിക്ക് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ബട്ട് ആസിഫ് അലി എനിക്ക് വളരെ റെസ്പെക്റ്റുള്ള ഒരാളാണ് കേട്ടോ. നല്ല നീതിബോധമുള്ള ആളാണ്. നിയമം നിയമമായിട്ട് മാത്രമേ പറയുള്ളൂ. അതിലൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല. ബട്ട് ഈ ഡോക്യുമെൻറ്റ്സ് അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തേണ്ടതാണ്. ഇപ്പം ഇങ്ങനെ ഒരുതരം ലോബി കളിയാണ് ഇപ്പം നടക്കുന്നത് കേരളത്തിൽ. ദിലീപിന് വേണ്ടി കളിക്കാൻ ലോബി അധികമില്ല. കാരണം ധൈര്യമില്ല ആൾക്കാർക്ക്. ദിലീപിൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കെതിരാണ് എന്നുള്ള ആരോപണം വരും. അപ്പം അവൾക്കൊപ്പം നിന്നില്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഈ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുക എന്നുള്ള ഇഷ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, കഠുവ പെൺകുട്ടിയുടെ പേര് ഇവരെല്ലാം വെളിപ്പെടുത്തുകയാണ്, പേരും ഫോട്ടോയും. ഇപ്പോഴും അത് വെളിപ്പെട്ട് തന്നെ കിടക്കുകയാണ്. ഇപ്പം ഇന്നലെ ദീപാ നിശാന്ത്, അവരിപ്പോൾ ഏത് കോളേജിലാണ്?
തൃശ്ശൂരുള്ള
കേരളവർമ്മ കോളേജിലായിരുന്നു, പിന്നെ വേറെ ഏതോ കോളേജിലേക്ക് പോയി എന്ന് കേട്ടു.
കോളേജിലേക്ക് മാറ്റിയിരുന്നു.
എന്ത് പറഞ്ഞിട്ട് അവർ ഈ അതിജീവിതയുടെ ഫോട്ടോ വെച്ച് പോസ്റ്റ് ഇട്ടു. വിധി വരുന്നതിന് മുമ്പാണ്. വിധി വരുമായിരിക്കും, അവൾക്കൊരുപക്ഷെ നീതി ലഭിച്ചു എന്ന് വരില്ല, അവൻ ഒരുപക്ഷെ രക്ഷപ്പെട്ടു പോയി എന്ന് വരും, പക്ഷേ അവൾ ഉയർത്തിയ സത്യം അതെന്തോ ആകാശത്തോളം പൊങ്ങി നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ ഫോട്ടോയും ഇട്ടു. വല്ല കേസുമുണ്ടോ?
ഇല്ല,
ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പലരും വാൺ ചെയ്യുന്നു, ടീച്ചർ ടീച്ചറെ കാണിക്കുന്നത് നിയമലംഘനമാണ്, ഇന്ന വകുപ്പിൻ്റെ ലംഘനമാണ്. ടീച്ചറുടെ മറുപടി എന്താണെന്നറിയാമോ? ഞാൻ ആലോചിച്ച് തന്നെയാണ് ഒരു പോസ്റ്റ് ഇടുന്നത്.
ഇതിൽ കേസ് ഉണ്ടാകുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ നേരിട്ടോളാം. കേസ് കാണിച്ച് ആരും എന്നെ പേടിപ്പിക്കേണ്ട, എന്നെ ചൊല്ലി നിങ്ങളാരും വിഷമിക്കുകയും വേണ്ട. ഇതാണ് ടീച്ചറിൻ്റെ ഹ്യൂബ്രിസ്. കാരണം ദീപാ നിശാന്ത് എന്ന ടീച്ചറിനെ ഒരു മനുഷ്യൻ അറസ്റ്റ് ചെയ്യുമില്ല, ഒരു ചുക്കും ചെയ്യില്ല. ഞാനോ സിനിജുയാണെങ്കിൽ ഇന്നലെ രാത്രി തന്നെ നമ്മളെ പോലീസ് പൊക്കിക്കൊണ്ടു പോകും. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി. ലുക്ക്, അതിജീവിതയുടെ പേര് അതിജീവിതയുടെ സമ്മതമില്ലാതെ വെളിപ്പെടുത്താനേ പാടില്ല. കേസ് നടക്കുമ്പോഴും കേസിന് ശേഷവും എന്തു വന്നാൽ കേസുമായിട്ടൊരു ബന്ധം ആ വകുപ്പിൽ പറയുന്നില്ല. അതിജീവിതയുടെ പേര് ഇങ്ങനത്തെ ആ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ആ വകുപ്പിൽപ്പെട്ട കേസുകളിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിക്കൂടാ എന്നാണ് വകുപ്പ്. അല്ലാതെ കേസിന് മുമ്പ് വെളിപ്പെടുത്തിക്കൂടെന്നോ കേസ് ഡ്യൂറിങ് the കേസെന്നോ ആഫ്റ്റർ the കേസെന്നോ ഒന്നുമില്ല. നിങ്ങൾക്ക് ആ പേര് വെളിപ്പെടുത്താനേ പാടില്ല. ഇവർ വെളിപ്പെടുത്തിയിരിക്കുന്നു, ആരും ചോദിക്കാനില്ല. ഇത് നമ്മളാണ് ചെയ്തതെങ്കിൽ നമ്മളെ പിടിച്ചുകൊണ്ട് പോകും. സോ ഇത് ഭരണകൂടത്തിൻ്റെയും അവർക്ക് താല്പര്യമുള്ളവരുടെയൊക്കെ ഒരു ക്യാമ്പയിനാണ്. ഭരണകൂടം ആദ്യം ദിലീപിനെതിരായിരുന്നില്ല, ബട്ട് പിന്നീട് എതിരായി. അന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫായിരുന്ന ഒരു ബ്രീഫ് പീരീഡിൽ രണ്ട് മാസം ഉണ്ടായിരുന്നു അദ്ദേഹം, ടി പി സെൻകുമാർ. അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ദിലീപിനെ പിടിച്ചു കഴിഞ്ഞിട്ടാണ് ഇവർ തെളിവ് അന്വേഷിക്കുന്നത്. തെളിവ് കിട്ടിയത് കൊണ്ട് ദിലീപിനെ പിടിച്ചതല്ല, ദിലീപിനെ ആദ്യം അറസ്റ്റ് ചെയ്തു, എന്നിട്ട് അയാൾക്കെതിരെയുള്ള തെളിവ്. അപ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കും, കാരണം അറസ്റ്റ് ചെയ്ത് പോയില്ലേ, അറസ്റ്റ് ജസ്റ്റിഫൈ ചെയ്യണ്ടേ. ഇങ്ങനെയുള്ള കള്ളക്കണി നടന്നു. അദ്ദേഹത്തിന് അതിൽ ഇടപെടാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം വളരെ ചുരുങ്ങിയ കാലയളവിലാണ് പിണറായി വിജയനുമായിട്ട് ഫൈറ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം സ്റ്റേറ്റ് പോലീസ് ചീഫ് ആകുന്നത്. അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് അദ്ദേഹം തുറന്നെഴുതിയിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും സകല ആൾക്കാരും കണ്ടവരും വഴിയെ പോകുന്നവരൊക്കെ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്യുന്നത് ഇതെന്തൊരു പരിപാടി? അത് മാത്രമല്ല, ഒരു ക്രിമിനൽ കേസിൻ്റെ വിധിയിൽ രണ്ട് അഭിപ്രായം ഉണ്ടാവാം, മൂന്ന് അഭിപ്രായം ഉണ്ടാവാം. പക്ഷേ ഈ അഭിപ്രായം പറയുന്നവരെയൊക്കെ മുദ്ര കുത്തുക എന്ന് പറയുന്നത് ഇവിടുത്തെ ഏർപ്പാടാണ്. ഇപ്പോൾ ഈ കേസിൽ ആ കേസിലെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിത ആഗ്രഹിച്ച എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുക, ഇതാണ്. അതല്ല നീതി എന്നാരെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ അയാൾ സ്ത്രീവിരുദ്ധനാകുന്നത് എങ്ങനെയാണ്? ഇവർ കുറച്ച് പേർക്ക് അട്ടിപ്പേറ് കിട്ടിയിട്ടുണ്ട്, അവർക്ക് സ്ത്രീകളുടെ മുഴുവൻ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുത്തു, ആ ഞങ്ങൾക്കെതിരെ ആര് സംസാരിക്കുന്നു അവനൊക്കെ സ്ത്രീവിരുദ്ധനാണ്. ഞാനാ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇന്നലെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു, ഇതിങ്ങനെ വരുള്ളൂ, ഇയാളെ വെറുതെ വിടുമെന്ന് എനിക്കറിയാം.
കാരണം അയാളുടെ സ്വാധീനം അതൊക്കെ അങ്ങനെ വരുവുള്ളന്നേ. ബട്ട് അയാൾ കുറ്റക്കാരനാണ്, അയാൾ അറിയാതെ ഇത് നടക്കില്ല, എനിക്ക് ഉറപ്പാണ്. ഇതെന്തൊരു വാദമാണ് എനിക്കറിഞ്ഞൂടാ. He's an advocate, he says that സംഭവം ശരിയാണ്, ഗൂഢാലോചന തെളിഞ്ഞിട്ടില്ല, അയാളെ വെറുതെ വിട്ടു വെറുതെ വിടുമെന്ന് നേരത്തെ തന്നെ എനിക്കറിയാം. അയാളെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്ന് എനിക്ക് നേരത്തെ അറിയാം. പക്ഷേ അയാൾ കുറ്റക്കാരനാണ്. എന്ത് ചെയ്തു? അതൊരു ശരിയല്ലല്ലോ. ഗൂഢാലോചന തെളിയിക്കാൻ പ്രയാസമാണ്. ശരി, പ്രയാസമാണെന്നേ ഉള്ളൂ, അല്ലാതെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റില്ല എന്നല്ലല്ലോ.
അല്ല,
പ്രയാസമാണ്. ഇപ്പം എനിക്ക് ഇവിടുന്ന് ആലുവ വരെ നടന്നു പോകാൻ പ്രയാസമാണ്, പ്രയാസമാണെന്നേ ഉള്ളൂ. വിചാരിച്ചാൽ നടക്കാം.
അതെ,
രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരമോ രാത്രിയാകുമ്പോൾ പതുക്കെ ആലുവ ചെല്ലും. അപ്പോൾ it is possible, impossible അല്ല. ഈ കാര്യത്തിൽ തന്നെ, ഈ കേസിൽ തന്നെ നാല് ഗൂഢാലോചന ഇന്ന് മനോരമ പത്രം എടുത്തെഴുതിയിട്ടുണ്ട്. നാല് ഗൂഢാലോചന, നാലിൽ ഒരു ഗൂഢാലോചന തെളിഞ്ഞു. കൂട്ടബലാത്സംഗം കൊണ്ടല്ലേ ഈ പ്രതികൾ കൂടി ആലോചിച്ചിരുന്നു എന്നോ ആലോചിച്ചെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്നുള്ള ഗൂഢാലോചന തെളിഞ്ഞു എന്നുള്ള ശിക്ഷ അവർക്കുണ്ട്. വൺ ട്വൻറ്റി ബി തന്നെ. മറ്റ് മൂന്ന് ഗൂഢാലോചന തെളിവില്ലാതെ പോയി. ഈ നടക്കാത്ത ഗൂഢാലോചന നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ലല്ലോ. സിനിജിക്ക് ഓർമ്മയുണ്ടോ ദിലീപിനെയും കൊണ്ട് ഇവർ എറണാകുളത്തെ ആ ഹോട്ടൽ ഏതാ, എം ജി റോഡിലുള്ള ആ ഹോട്ടലിൽ പോയിരുന്നു. ആ ഹോട്ടലിലെ മുറിക്കകത്ത് പോയി. എന്തിനു പോയി എനിക്കറിയില്ല. മീഡിയയും ഒക്കെ ഉണ്ടായിരുന്നു. ആ മുറിയിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നത്. ശരി, ആ മുറിയിൽ വെച്ചാണ്. പക്ഷേ ആ മുറിയിൽ പോയി നോക്കുന്ന എന്തിനാ ഗൂഢാലോചന അവിടെ ഇങ്ങനെ നിൽക്കും ആകാശത്തിൽ? എന്ത് കാര്യത്തിനാണ്?
പ്രഹസനം,
അതെന്തോ വലിയ അത് ദിലീപിനെ പരസ്യമായിട്ട് പ്രദർശിപ്പിക്കുക, ആലുവ മുതൽ എറണാകുളത്ത് എം ജി റോഡ് വരെ ഇദ്ദേഹത്തെ പ്രദർശിപ്പിക്കുക, അതായിരുന്നു അതിൻ്റെ ഉദ്ദേശം, വേറെ ഒന്നുമല്ല. അപ്പോൾ ആളുകൾ കൂവുക, അതേ തുടർന്നാണ് അങ്ങേരുടെ ദേ പുട്ട് എന്നുള്ള കടയൊക്കെ തല്ലിപ്പൊട്ടിച്ചത് ഈ മറ്റേ പ്രദർശനം കൊണ്ടാണ്, എഴുന്നള്ളത്ത് കൊണ്ടാണ്.
ദേ പുട്ട്. അതെ,
ഇങ്ങനെയൊക്കെ ആ മനുഷ്യനെ അപമാനിച്ചു. എന്നിട്ടും പോരാ, കോടതി വെറുതെ വിട്ടു. എന്നിട്ടും ഈ ഇവന്മാരുടെ കോടതി വെറുതെ വിടില്ല, എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. ഞാനതിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പ്രയാസം തോന്നിയത് രണ്ട് വക്കീലന്മാർ. ഒന്ന് മുൻ D G P Asaf Ali, number two നമ്മളുടെ അഡ്വക്കേറ്റ് ജയശങ്കർ. ഈ രണ്ടുപേരെ ഇങ്ങനെ വാദിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കണ്ണ് തള്ളിപ്പോയി. No regards for judiciary, nothing. ജുഡീഷ്യറിയിൽ കള്ളന്മാരിൽ ഉണ്ട്. ഞാൻ കേസ് തോറ്റ് കഴിയുമ്പോൾ എനിക്ക് പലവിധ മാർഗങ്ങളാണല്ലോ. ഞാൻ സിനിജിയോട് പറയും, അത് കാശ് കൊടുത്ത് മറ്റേ ജഡ്ജി കാശ് മേടിച്ചിട്ടാണ് സിനിജി. സിനിജിക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ട് സിനിജി പറയും, അതെ അതെ എന്ത് ചെയ്യാനാണ് ചേട്ടാ, പോട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പീൽ കൊടുക്കാം, ഞാനും കൂടാം എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കും. Because you are my friend. ഇതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഈ കോടതി വിധി ഇത് കംപ്ലീറ്റ് മോശമാണ്, ഇതിങ്ങനെ വരുവുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്റ്റേക്ക് ഇല്ലാത്തൊരു കേസിൽ വാദിക്കുന്നത് അത് ജുഡീഷ്യറിയോട് ചെയ്യുന്ന ഒരു അവഹേളനമാണ്. അത് ചെയ്തുകൂടാ. ഇപ്പം ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ സിനുജി പബ്ലിക്കായിട്ട് പറയുന്നു ജഡ്ജി കാശ് മേടിച്ച് കാണും എന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുന്നത് അത് ഭൂഷണമല്ല. എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് സിനുജി എന്നെ കൂടെ ചേരുന്നു, അതെ അതെ പോട്ടെ, നമുക്ക് അന്ന് നമുക്ക് വേറെ നോക്കാമെന്ന്, നമുക്ക് സുപ്രീം കോടതി പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഞാൻ പ്രയാസത്തിൽ നിൽക്കുന്നു, സങ്കടത്തിൽ നിൽക്കുന്നു, സിനിജി എൻ്റെ ഫ്രണ്ടാണ്, എന്നെ ആശ്വസിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് പറയുന്നു അതൊക്കെ സമ്മതിക്കും, എനിക്ക് ചായയും വാങ്ങിച്ചാലും ചേട്ടൻ ഇരിക്കും പോട്ടെ എന്ന് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഒരു കാര്യമാണ് പേഴ്സണലി നിങ്ങൾ ആശ്വസിപ്പിക്കുന്നത്. മറ്റത് അങ്ങനെയല്ല, നിങ്ങൾ ഒരു പൊതുബോധം മനഃപൂർവ്വം സൃഷ്ടിക്കുകയാണ്. That is not good.
ഇതിനകത്ത് ഈ ജഡ്ജി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവരുന്ന മുഴുവൻ പ്രതികളെയും ശിക്ഷിക്കുക എന്നുള്ളതല്ല കോടതിയുടെ നീക്കം. അത് തെളിവുകളുണ്ടല്ലോ അവരെ ശിക്ഷിക്കാം, അതല്ലാതെ സമൂഹത്തോടാണ് പ്രോസിക്യൂഷൻ ഉത്തരവാദിത്തമുള്ളത്, പോലീസിന് ഉത്തരവാദിത്തമുള്ളത്. അപ്പോൾ ഒന്ന് മുതൽ ആറ് പേരെ പ്രതികളെ ശിക്ഷിക്കുന്നു, അല്ലെങ്കിൽ അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ദിലീപിനെ ശിക്ഷിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. അതുകൊണ്ടാണ് ദിലീപ് പറയുന്നത് എന്നെ സമൂഹ മധ്യത്തിൽ അപമാനിക്കാനായിട്ട് പോലീസ് ഗൂഢാലോചന നടത്തി. ഇനിയെങ്കിലും ആ ദിലീപിൻ്റെ വാക്കുകളെയും കൂടെ വിശ്വസിക്കണ്ടേ? അപ്പോൾ
സിനുജി, ഐഡിയലി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. കോടതി സത്യം കണ്ടുപിടിക്കുന്ന ഒരു സ്ഥലമാണ്. സത്യം കണ്ടുപിടിക്കാൻ ജഡ്ജിയെ സഹായിക്കുന്ന കോർട്ട് ഓഫീസേഴ്സാണ് വക്കീലന്മാർ. അത് പ്രോസിക്യൂഷനാണെങ്കിലും പ്രതിഭാഗമാണെങ്കിലും രണ്ട് വക്കീലന്മാരും സത്യം കണ്ടെത്താൻ കോടതിയെ സഹായിക്കണം. ഇതാണ് നമ്മളുടെ കൺസെപ്റ്റ്. ബട്ട് പ്രാക്ടിക്കലി അത് രണ്ട് ചേരിയായിട്ട് മാറുകയും മറ്റവനെ എങ്ങനെയെങ്കിലും പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ പ്രോസിക്യൂഷൻ വാദിക്കുകയും എങ്ങനെയും ഇതിനകത്തുനിന്ന് ഊരുക എന്നുള്ള ലക്ഷ്യത്തിൽ ഇയാൾ വാദിക്കുകയും ചെയ്യുന്ന ഇതാണ് നമ്മളുടെ അനുഭവം. അപ്പോൾ ഒരു പ്രിൻസിപ്പിൾ എന്നുള്ള നിലയ്ക്ക് ജഡ്ജി അങ്ങനെ പറഞ്ഞെങ്കിൽ തെറ്റൊന്നുമില്ല. പ്രോസിക്യൂഷന് ആരോടും വൈരാഗ്യം പാടില്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇതൊക്കെയാണ് തെളിവുകൾ. ഞങ്ങളുടെ നോട്ടത്തിൽ ഇയാൾ കുറ്റക്കാരനാണ്. അത് പോസിറ്റീവും നെഗറ്റീവുമായ എല്ലാ കാര്യങ്ങളും കോടതിയിൽ ഹാജരാക്കണം. പക്ഷേ ഇങ്ങനെ വാദിച്ച ഒരേ ഒരു വക്കീലേ എൻ്റെ ഓർമ്മയിലുള്ളൂ. അയാളുടെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. സൗത്ത് ആഫ്രിക്കയിൽ ഗാന്ധി ഇങ്ങനെയാണ് വാദിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് സൗത്ത് ആഫ്രിക്കയിലായിട്ട് പോലും മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എഴുന്നേറ്റിട്ട് എൻ്റെ കക്ഷി നിരപരാധിയാണ്, അയാളെ വെറുതെ വിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കാരനായ സായിപ്പ് വെറുതെ വിടും. അതിന് കാരണം ഈ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി നുണ പറയില്ല, അങ്ങനെ സത്യമേ പറയുള്ളൂ. ഈ പറഞ്ഞ പ്രോസിക്യൂഷൻ ഒരക്ഷരം മിണ്ടില്ല. അതേസമയം കുറ്റവാളിയാണെന്ന് വയ്ക്കുക, കുറ്റവാളിക്ക് വേണ്ടിയിട്ടും ഗാന്ധി ഹാജരാവാറുണ്ട്. ഗാന്ധി പറയും അയാൾ കുറ്റം ചെയ്തതാണ്, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, ബട്ട് ചെറുപ്പക്കാരനാണ്, ദയ കാണിക്കണം, വെറുതെ വിടണം. ഒരു ആവേശത്തിലെടുത്ത് ചാടിയതാണ്, കുറച്ച് നാശനഷ്ടമൊക്കെ വന്നു, ബസ്സിൻ്റെ ടയറോ ഏതാണ്ട് പൊട്ടി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അത് മാപ്പാക്കിയിട്ട് എൻ്റെ കക്ഷിയെ വെറുതെ വിടണം.
അതും ജഡ്ജി കേട്ട് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ഒരു രണ്ടായിരം രൂപ പിഴയടിച്ചിട്ട് പൊക്കോളാം. സത്യം മാത്രമേ ഗാന്ധി പറയുള്ളൂ. അതുകൊണ്ട് വലിയ വാദകോലാഹലമോ സംഗതിയൊന്നുമില്ല. പ്രോസിക്യൂഷൻ റിലാക്സ്ഡ് ആണ്. കാരണം ഈ മനുഷ്യനെ അഡ്മിറ്റ് ചെയ്യും, എൻ്റെ കക്ഷി തെറ്റ് ചെയ്തതാണ്, ബട്ട് ദയ കാണിക്കണം. ഇതായിരുന്നു ഗാന്ധിയുടെ ലൈൻ. ഇതാണ് ഐഡിയലി കോടതിയിൽ നടക്കേണ്ടത്. ഇത് കോർട്സ് ആൻഡ് their judgements എന്ന് പറഞ്ഞിട്ട് അരുൺ ഷൂറിയുടെ ഒരു ബുക്കുണ്ട്. കോടതിയിൽ നടക്കുന്ന കലാപരിപാടികൾ മുഴുവൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിൽ അരുൺ ഷൂറി ഈ സംഭവം കോട്ട് ചെയ്യുന്നുണ്ട്, മഹാത്മാഗാന്ധി ഇങ്ങനെ ചെയ്തിരുന്നു സൗത്ത് ആഫ്രിക്കയിൽ. അതിനുശേഷം ആരും അത് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഈ അന്യോന്യം തോൽപ്പിക്കാനുള്ള വാശിയിൽ നടക്കുന്ന വാദങ്ങളാണ്. അപ്പോൾ അത് പക്ഷേ ഒരു ഒരു പ്രിൻസിപ്പിൾ എന്നുള്ള നിലയ്ക്ക് അത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അങ്ങനെയാണ് കൺസെപ്റ്റ്, അങ്ങനെയാണ്. ബട്ട് അത് നടക്കുന്നില്ല, ഇത് വേറെ കാര്യം. ഞാൻ പറയുന്നത് ഈ ഒരു ക്യാമ്പയിൻ, ഈ this is not a healthy campaign. ഞാൻ പറഞ്ഞ ആളിനെ കുറ്റക്കാരനാക്കിയില്ലെങ്കിൽ ജഡ്ജി മോശം, കോടതി മോശം, അതിനെതിരെ പറയുന്ന ആരൊക്കെയാണോ അവരെല്ലാം മോശം. That is not a good thing to do.
അപ്പം ദിലീപിനെതിരെ വീണ്ടും അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നതിന് വേണ്ടി ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെ പറയാം.
ഞാൻ സി ഗൂഢാലോചന ഉണ്ട് എന്ന് സംശയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ദിലീപിൻ്റെ ജീവിതത്തിലുണ്ടായി. ഗൂഢാലോചന ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഉണ്ടെന്ന് സംശയിക്കാവുന്ന ദിലീപിൻ്റെ ആംഗിളിൽ നോക്കുമ്പോൾ ഗൂഢാലോചനയുണ്ട്, എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ളൊരു ശ്രമം നടന്നു എന്ന് ന്യായമായിട്ടും അയാൾക്ക് സംശയിക്കാം ദിലീപിന്. അത് അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കരുത്. അതുകൊണ്ടാണ് രണ്ട് പേരുടെ പേര്, സാധാരണ ഞാൻ ആൾക്കാരുടെ പേര് പറയുന്നില്ല, രണ്ട് വക്കീലന്മാരുടെ പേര് ഞാൻ പറയാൻ കാര്യം, നിങ്ങൾ നിങ്ങൾക്കൊരു ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, അത് വെച്ച് ഒരു പൊതു അഭിപ്രായം രൂപീകരിക്കാനുള്ള സാമർഥ്യമുണ്ട്. അത് then don't you misuse that. Use it but don't misuse it or abuse it. ഇവിടെ അതിൻ്റെ ഒരു അബ്യൂസ് ഞാൻ കാണുന്നു ഈ രണ്ടുപേരും കേസ് അനലൈസ് ചെയ്തപ്പോൾ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ ചായക്കട തർക്കത്തിൽ സംസാരിക്കുന്നത് പോലെ ലബ്ധപ്രതിഷ്ഠരായ വക്കീലന്മാർ സംസാരിക്കരുത്. കാരണം നിങ്ങളുടെ വാക്കിന് ഒരു വില സമൂഹം കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ കൂടിയുണ്ടല്ലോ, ഇത് how it affects the other party. ദിലീപിനെ ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യും നോക്ക്. അപ്പോൾ ദിലീപ് വിചാരിക്കും, ആ കണ്ടോ ഇവരും ഇങ്ങനെ പറയുന്നു, അപ്പോൾ ഇവരൊക്കെ ഒരു ഗാങ്ങാണ്, ഇങ്ങനെ തോന്നുമല്ലോ സാധാരണ മനുഷ്യന്.
അതെ അതെ.
അപ്പോൾ അത് അങ്ങനെ അജിറ്റേറ്റ് ചെയ്യും, അങ്ങനെ ഒരു പക്ഷേ പോലീസിൽ പരാതി കൊടുക്കും, കോടതിയിൽ പ്രൈവറ്റ് കംപ്ലയിൻറ്റ് കൊടുക്കും. He has so many options to do. അത് അങ്ങനെ ചെയ്താലും ഞാനങ്ങനെ തെറ്റ് പറയില്ല. കാരണം കോടതി വെറുതെ വിട്ടിട്ടും ഇത്ര വലിയൊരു അറ്റാക്ക് ആ മനുഷ്യനെതിരെ നടക്കുന്നത് അന്യായമാണ് എന്ന് ഞാൻ കരുതുന്നു. ധാർമ്മികമായി അത് ശരിയല്ല, നിയമപരമായിട്ടും ശരിയല്ല. കോടതി വിധിക്കെതിരെ നിങ്ങൾക്ക് അപ്പീൽ പോകാം, പക്ഷേ കോടതി വിധിക്കെതിരെ ഒരു ക്യാമ്പ്, കോടതി വിധിയെ നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, ഓരോ വാക്കും വാചകവും പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യാം. ഇപ്പോൾ പന്ത്രണ്ടാം തീയതിയോ അതിന് ശേഷമോ ഈ കോടതിയുടെ ഫുൾ വിധിന്യായം നമ്മുടെ കയ്യിൽ വരും. അത് നിങ്ങൾക്ക് പിച്ചിക്കീറാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അപ്പീൽ പോകാം, കുഴപ്പമില്ല. ജഡ്ജിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് പറയാൻ കുഴപ്പമില്ല. But conducting a campaign against the man who was set free by the court is wrong, fundamentally and morally wrong. You should not do that.